രണ്ട് കോടതികളിൽ ഹർജി പോയിട്ടുണ്ട്.
അതെ അതെ.
കേരളത്തിൽ വലിയ വിവാദമാകുന്നുണ്ട്.
പക്ഷേ ഇതിനകത്ത് കേരളത്തിൽ ഇതിപ്പോൾ വിവാദമാവുന്നു, പുതിയ പരാതിയായി ഇത് വരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, 2003 സുപ്രീം കോടതി ഒരു തീരുമാനം എടുത്ത് അവസാനിപ്പിച്ച കേസാണ് എന്ന്. തീർച്ചയായും സുപ്രീം കോടതി ആ നിലയ്ക്ക് ഒരു തീരുമാനം എടുത്ത് അവസാനിപ്പിച്ച കേസാണ്. മാത്രമല്ല, ഈ കേസ് നേരിട്ട് രാജീവ് ചന്ദ്രശേഖരനെ ബാധിക്കുന്ന തരത്തിൽ നിലനിൽക്കാത്ത വിധത്തിലാണ് ആ ഭൂമി ഇടപാട് നടന്നിട്ടുള്ളത്. ഭൂമി കച്ചവടം നടന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. കേവലം 1 ലക്ഷം രൂപ, 1,10,000 രൂപ ഒരു ഏക്കറിന് കർഷകൻ, പാവപ്പെട്ട കർഷകന് കൊടുത്തിട്ട് ഏറ്റെടുത്ത് ഇതുപോലെ വ്യവസായികൾക്ക് കൈമാറിയ ഭൂമി അവർ കൊള്ള ലാഭത്തിന് വിൽക്കുന്നു എന്നുള്ള ആരോപണം നിലനിൽക്കുന്നതുമാണ്. അങ്ങനെ അവിടെ സംഭവിച്ചിട്ടുമുണ്ട്, ശരിയാണ്. പക്ഷേ ആ കേസിൽ ആ സമയത്ത് അദ്ദേഹം, എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം അതിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പർ ആയിരുന്നില്ല ഒരു ഘട്ടത്തിലും BPL India ലിമിറ്റഡിൻ്റെ, അദ്ദേഹം BPL കമ്മ്യൂണിക്കേഷൻസിൻ്റെ ആളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു ഒന്നല്ല. പുതിയ പരാതി അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ വാദം ആണ് അദ്ദേഹത്തിന് ആവർത്തിച്ച് പറയാൻ കഴിയുന്നത്. പക്ഷേ ഇതേസമയം ലോകായുക്തയ്ക്ക് മുന്നിൽ 21 തവണ ഈ കേസ് വന്നത്, അത് അനക്കം വച്ചിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഇതോടെ അദ്ദേഹം പ്രതികരിച്ചതിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിയമപരമായി ഇതിനെ നേരിടും എന്നാണ്. അപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്നവർ അത് കരുതലോടെ ഇരിക്കണം. കാരണം ഇദ്ദേഹം മാധ്യമങ്ങൾക്കെതിരെ നിയമപരമായി ഏതറ്റം വരെയും പോകുന്ന ഒരാളാണ്. കാരണം the wire പണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരേ സമയം ഇദ്ദേഹത്തിന് ഈ ഡിഫൻസ് കമ്പനികളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളപ്പോൾ തന്നെ അദ്ദേഹം ഡിഫൻസ് സബ് കമ്മിറ്റിയിൽ, പാർലമെൻറ്റിലെ ഡിഫൻസ് സബ് കമ്മിറ്റിയിൽ അംഗമായിരിക്കുന്നതിനെ ചോദ്യം ചെയ്ത് വയർ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിനെതിരെ കോടതിയിൽ 20 കോടി നഷ്ടപരിഹാരം ചോദിച്ച് സ്ലാപ് സ്യൂട്ട് ഫയൽ ചെയ്ത പുള്ളിയാണ് rajeev chandrasekhar എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ കരുതൽ വേണം ഈ ആരോപണമൊക്കെ ഉന്നയിക്കുമ്പോൾ എന്നുള്ളതാണ്. പക്ഷേ വയറത് പോരാടി എതിരെ വിധി സമ്പാദിച്ചു. ഇപ്പോൾ ആ ആർട്ടിക്കിൾ നിങ്ങൾക്ക് പോയാൽ വായിച്ച് നോക്കാം, ദ വയറിൻ്റെ സൈറ്റിൽ പോയാൽ അത് വായിച്ച് നോക്കാം എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. In whose interest do our soldiers march എന്നുള്ള തലക്കെട്ടിൽ ആ ലേഖനം കിടപ്പുണ്ട്. ഇനി മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് ഈ നിർമ്മിത നുണയാണ് അദ്ദേഹത്തിനെതിരെ വരുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നല്ല രസകരമായുള്ള ഒരു വാക്ക് അദ്ദേഹം സംഭാവന ചെയ്തിട്ടുണ്ട് കേരളീയ സമൂഹത്തിന് നിർമ്മിത നുണ എന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ അഫിഡവിറ്റിനെ കുറിച്ച് പ്രയോഗിക്കാവുന്ന ഏറ്റവും മികച്ച ഒരു പ്രയോഗം ഈ പറഞ്ഞ നിർമ്മിത നുണ എന്നുള്ളത് തന്നെയായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ വരുമാനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ കണക്കുകൾ പലതരത്തിലും നമ്മളിവിടെ ഏതാണ്ട്, അതായത് ജൂപ്പിറ്റർ ക്യാപിറ്റലിൻ്റെ ഏതാണ്ട് 99% ഓഹരിയും ജൂപ്പിറ്റർ വെഞ്ചേഴ്സിൻ്റെ 99% ഓഹരിയും കൈയാളുന്ന അദ്ദേഹം, കേരളത്തിൽ ഒരു ചാനലിൻ്റെ ഉടമസ്ഥത വഹിക്കുന്ന അദ്ദേഹം എനിക്ക് ചാനലും ഇല്ല, എനിക്ക് ബിസിനസ്സും ഇല്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ വിധിക്കപ്പെട്ട ഒരു ജനതയാണ് നമ്മൾ എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഈ നിർമ്മിത നുണ എന്നുള്ള ആ സുന്ദരമായ പ്രയോഗം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കണം. ആ പ്രയോഗം തീർച്ചയായും അദ്ദേഹത്തിൻ്റെ അഫിഡവിറ്റിന്, 2024 അഫിഡവിറ്റിന് ചേരുന്നതാണ് എന്നുള്ളതാണ് തൽക്കാലം പറയാനുള്ളത്.